ഞങ്ങൾ അങ്കണവാടി ജീവനക്കാർ അവതരിപ്പിക്കുന്ന പ്രിയ കേരളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രാമീണ തലത്തിൽ ഒട്ടേറെ ചുമതലകൾ നിർവഹിക്കുന്ന, സേവനങ്ങൾ നൽകുന്ന ഞങ്ങൾ അങ്കണവാടി ജീവനക്കാരുടെ വേതനം സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറെ സന്തോഷവും ആശ്വാസവും നൽകുന്ന ഈ റിപ്പോർട്ടാണ് ഇന്നാദ്യം. ഞങ്ങളും കുട്ടികളും സന്തോഷിക്കുന്ന അങ്കണവാടികൾ.
മഹാത്മാഗാന്ധിയുടെ നൂറ്റിയാറാം ജന്മദിനത്തിൽ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരക്കുറവും പട്ടിണിയും ഇല്ലാതാക്കാനായി തുടങ്ങിയ പദ്ധതിയാണ് അങ്കണവാടികൾ. ഗർഭിണികൾ, നവജാത ശിശുക്കൾ, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ എന്നിവർക്ക് ആരോഗ്യ പരിപാലന സേവനം നൽകുന്ന ഈ സംവിധാനത്തിൽ ഒരു വർക്കറുടെയും ഒരു ഹെൽപ്പറുടെയും സേവനമാണ് ലഭിച്ചുവരുന്നത്.
പൂപറിക്കാൻ ഞാൻ വരുമ്പോൾ മാറി നിൽക്കുവണ്ടേ, ഈ വനത്തിലെ പൂക്കളെല്ലാം ഞാൻ പറിക്കും വണ്ടേ.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും നിശ്ചയിക്കുന്ന നിരക്കിൽ പ്രതിമാസ ഓണറേറിയമാണ് വർക്കറുടെയും ഹെൽപ്പറുടെയും വരുമാനം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ സംയോജിത ശിശു വികസന പദ്ധതിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും പ്രവർത്തിക്കുന്നത്. അങ്കണവാടി വർക്കർക്ക് പന്ത്രണ്ടായിരം രൂപയും മിനി അങ്കണവാടി വർക്കർക്ക് പതിനൊന്നായിരം രൂപയും അങ്കണവാടി ഹെൽപ്പർക്ക് എണ്ണായിരം രൂപയുമാണ് പ്രതിമാസ ഓണറേറിയം. കേന്ദ്ര സംസ്ഥാന വിഹിതങ്ങൾ ചേരുന്ന ജീവനക്കാരുടെ ഓണറേറിയത്തിൽ കേന്ദ്രവിഹിതം ലഭിച്ചിട്ട് മാസങ്ങളായി. ഇന്ത്യയിൽ ഏറ്റവും മെച്ചപ്പെട്ട വേതനം നൽകുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടി ഈ ഇനത്തിൽ കേന്ദ്രവിഹിതം തടസ്സപ്പെട്ടിട്ടും നമ്മുടെ സർക്കാർ അങ്കണവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. കളികളിലൂടെയും പാട്ടുകളിലൂടെയും ചിത്രം വരന, ചിത്രരചന, കളറിങ് ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. വ്യക്തി ശുചിത്വം പരിശീലിപ്പിക്കുന്നുണ്ട്.
അങ്കണവാടികളിൽ ഇമ്മ്യൂണൈസേഷൻ ക്യാമ്പ് നടത്താറുണ്ട്. ഇതിൽ പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയും ഗർഭിണികൾ, ടീനേജ് കുട്ടികൾ അവർക്ക് ഇമ്മ്യൂണൈസേഷൻ എടുക്കാറുണ്ട്. അതിനു പുറമെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാകായിക മേളകൾക്ക് പങ്കെടുപ്പിക്കാറുണ്ട്. അതുപോലെ വയോജനങ്ങളുടെ കലാകായിക മേളകൾ പഞ്ചായത്ത് തലത്തിലും അവിടെ നിന്ന് ബ്ലോക്ക് തലത്തിലും പങ്കെടുപ്പിക്കാറുണ്ട്. വാർഡ് തലത്തിൽ സർവേകൾ നടത്താറുണ്ട്. അതുവഴി ജനന മരണ കണക്കുകൾ എടുക്കാറുണ്ട്, രേഖപ്പെടുത്താറുണ്ട്.
പത്ത് വർഷത്തിനു മുകളിൽ സേവന കാലാവധിയുള്ള അങ്കണവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും ആയിരം രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ പുതുക്കിയ വേതനത്തിന് അറുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് അർഹത ഉണ്ടാവുക. നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് വേതനത്തിൽ ആയിരം രൂപ അധികം ലഭിക്കും. പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വേതന വർധനയുണ്ടാകും.
ഒൻപത് വർഷമായി ഞാൻ ഹെൽപ്പറായി ജോലിയിൽ കയറിയിട്ട് ആ കാലഘട്ടങ്ങളിൽ വേതനം വളരെ കുറവായിരുന്നു. ഇപ്പോൾ നമ്മുടെ സർക്കാർ വേതന വർധനവ് കൂട്ടിയിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്.
അങ്കണവാടി വർക്കർമാരുടെ വേതനത്തിൽ നിലവിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേന്ദ്രവിഹിതം. സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിഹിതം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വർക്കർമാർക്ക് ഓണറേറിയം പതിമൂവായിരം ആകുമ്പോൾ സംസ്ഥാന വിഹിതം എണ്ണായിരത്തി അഞ്ഞൂറായി ഉയരുകയാണ്. ഹെൽപ്പർമാർക്ക് നൽകുന്ന എണ്ണായിരം രൂപ വേതനത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. സംസ്ഥാന സർക്കാർ ആയിരം രൂപ കൂടി വർദ്ധിപ്പിച്ചതോടെ സംസ്ഥാന വിഹിതം ആറായിരത്തി എഴുന്നൂറ്റി അൻപതാവുകയാണ്. ഇങ്ങനെ സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ജനവിഭാഗങ്ങളുടെ ഉന്നമനം സാധ്യമാക്കിയും തുല്യനീതിയും മെച്ചപ്പെട്ട വേതനവും ഉറപ്പാക്കിയും മുന്നേറുന്ന കേരളം ഈ രംഗത്തും രാജ്യത്തിന് മാതൃകയാവുകയാണ്.
മാലിന്യമുക്തമാക്കപ്പെടുന്ന പ്രദേശം പൂന്തോട്ടമാക്കി മാറ്റുക എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ സ്നേഹാരാമം പദ്ധതി. ഇനി ആ പദ്ധതിയെക്കുറിച്ചറിയാം നമുക്ക് പ്രിയ കേരളത്തിൽ.
കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നായ മാലിന്യ സംസ്കരണ പ്രശ്നത്തിന് മാലിന്യമുക്തം നവകേരളം പദ്ധതിയിലൂടെ പരിഹാരം തേടുകയാണ് നമ്മുടെ സർക്കാർ. ചിട്ടയോടെയും സൂക്ഷ്മതയോടെയും നടപ്പിലാക്കുന്ന പദ്ധതി അതിന്റെ അവസാന ഘട്ടത്തോടടുക്കുകയാണ്. കേരളത്തെ വൃത്തിയുള്ള നാടാക്കാൻ ഒരേ മനസ്സോടെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളും പൊതുസമൂഹവും തൊഴിലാളികളും വിദ്യാർത്ഥികളുമെല്ലാം പ്രയത്നിക്കുന്നത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ചവറുകൂമ്പാരമായിരുന്ന പ്രദേശങ്ങളെപ്പോലും കൂട്ടായ്മകൾ സ്നേഹാരാമങ്ങളാക്കി മാറ്റുകയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന സങ്കല്പനം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി വിദ്യാർത്ഥികളുടെ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ കർമ്മശേഷിയും ഊർജസമ്പത്തും മാലിന്യമുക്ത നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിനു വേണ്ടി കൃത്യമായി പ്രയോജനപ്പെടുത്താനുമാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്.
മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെയും മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെയും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ശുചിത്വ മിഷന്റെ സഹകരണത്തോടെയാണ് സ്നേഹാരാമം പദ്ധതി നടപ്പിലാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കലാലയങ്ങളിലെ വിദ്യാർത്ഥി കൂട്ടായ്മകൾ, ത്രിതല പഞ്ചായത്ത് സമിതികൾ, ബഹുജന കൂട്ടായ്മകൾ എന്നിവർ ഇതിനകം സംസ്ഥാനത്തുടനീളം മൂവായിരത്തിലധികം സ്നേഹാരാമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
ആളുകൾക്ക് വൈകുന്നേരം വന്ന് വിശ്രമിക്കാനും അതുപോലെ തന്നെ സന്തോഷങ്ങൾ പങ്കിടാനും അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ ഒരു വേദിയായിട്ടാണ് നല്ല ഒരു വൃത്തിയാക്കുക. അതായത് ശുചിത്വത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ഇത് നടപ്പിലാക്കുന്നത്. അപ്പൊ ആ ശുചിത്വത്തിന്റെ ഭാഗമായി ഏറ്റവും വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളാണ് തെരഞ്ഞെടുത്തത്. അത് തെരഞ്ഞെടുത്ത് അവിടങ്ങളാ അവിടങ്ങളിലാണ് ഇത് നടപ്പിലാക്കിയത്.
അലക്ഷ്യമായി മാലിന്യം നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശമോ വൃത്തിഹീനമായി കിടക്കുന്ന പൊതുസ്ഥലമോ ഏറ്റെടുത്ത് പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരിച്ചാണ് എൻ എസ് എസ് യൂണിറ്റുകൾ സ്നേഹാരാമങ്ങൾ നിർമ്മിക്കുന്നത്. ഹരിതകർമ്മസേനയും തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ് ഈ പ്രദേശങ്ങൾ ശുചീകരിക്കുന്നത്. തുടർന്ന് ശുചിത്വ മിഷന്റെ ധനസഹായത്തോടെ സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി പൂന്തോട്ടം നിർമ്മിക്കുന്നു.
ആദ്യമേ ഇത് കിടന്നത് കാണുമ്പോൾ ഇതിങ്ങനെ ആയിരുന്നു എന്ന് ആരും വിചാരിക്കില്ല. കുറേ കല്ലും പിന്നെ അവിടെ ഇരിക്കുന്ന വണ്ടിയൊക്കെ ഇവിടെ ഇരിക്കുന്നതായിരുന്നു. പിന്നെ കുറേ പേര് ഹെൽപ്പ് ചെയ്തു, ഞങ്ങൾ തന്നെ കുറേ പൊക്കി അങ്ങോട്ട് മാറ്റി വെച്ചൊക്കെ ചെയ്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതിങ്ങനെ അല്ലായിരുന്നു, ഫുള്ള് കല്ലും മണ്ണും കുറേ പാറയായിരുന്നു. കുട്ടികളൊക്കെ കുറേ കഷ്ടപ്പെട്ടു ഇത് മാറ്റിയെടുക്കാൻ.
പച്ചത്തുരുത്ത്, ചുമർചിത്രം, വെർട്ടിക്കൽ ഗാർഡൻ, പാർക്ക്, വിശ്രമ സംവിധാനം, ഇൻസ്റ്റലേഷൻ എന്നിങ്ങനെ വോളണ്ടിയർമാരുടെ സർഗാത്മകത കൂടി വ്യക്തമാക്കുന്ന തരത്തിലാണ് ഓരോ പ്രദേശങ്ങളും സ്നേഹാരാമമായി മാറ്റിയെടുത്തിരിക്കുന്നത്. ഇരിപ്പിടങ്ങളും ചുവർ ചിത്രങ്ങളും ബോർഡുകളും സ്ഥാപിച്ച് മനോഹരമാക്കുന്ന ഇത്തരം മലർവാടികളുടെ നിർമ്മാണം ഒരു വർഷം നീളുന്ന പദ്ധതിയായാണ് എൻ എസ് എസ് യൂണിറ്റുകൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ സമൂഹത്തിലേക്ക് കൈമാറുന്ന വൃത്തിയുടെ സന്ദേശത്തിലൂടെ മാലിന്യമുക്തമായ ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്ന നമ്മുടെ ചുവടുവയ്പുകൾക്ക് ആക്കം വർദ്ധിക്കുകയാണ്.
യുവാക്കൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നൈപുണ്യ വികസന കേന്ദ്രം തിരുവനന്തപുരത്ത് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാവാം ഇനി പ്രിയ കേരളത്തിൽ.
മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പാക്കുകയാണ് കേരളം. തൊഴിലന്വേഷകർ നൈപുണ്യമാർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികൾക്കാണ് സംസ്ഥാന സർക്കാർ പ്രാധാന്യം നൽകി വരുന്നത്.
Kerala Knowledge Economy Mission, Kerala Youth Leadership Academy, ASAP, ODEPC തുടങ്ങി ഒട്ടേറെ സ്ഥാപനങ്ങൾ ഈ രംഗത്ത് സജീവമായ സംഭാവനകൾ നൽകി വരികയാണ്. അതിനൊപ്പം തൊഴിലന്വേഷകരുടെ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനും ആഗോളതലത്തിൽ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനുമായി സംസ്ഥാന സർക്കാർ തൊഴിൽ വകുപ്പിന് കീഴിൽ സജ്ജീകരിച്ചിരിക്കുന്ന നൈപുണ്യ വികസന മിഷനാണ് Kerala Academy for Skill Excellence അഥവാ കേസ്.
തൊഴിൽ ഇല്ലായ്മ എന്ന് നമ്മൾ പറയുമ്പോൾ കാണുന്നത് തൊഴിൽ ശേഷി പലപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ടും കാണുന്നത്. അപ്പോൾ അത്തരം തൊഴിൽ ശേഷി ഉയർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആണ് നമ്മൾ ഈ സെൻറ്ററിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായും കമ്മ്യൂണിക്കേ കമ്മ്യൂണിക്കേഷനും അതോടൊപ്പം തന്നെ ഡൊമൈൻ സ്കിൽസും ഒരേ സമയം സംയോജിപ്പിച്ചുകൊണ്ട് കൊടുക്കുക. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും അത്തരം ഒരു ജോലി കൊടുക്കുക അല്ലെങ്കിൽ ജോലി ലഭിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും സെൻറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഘടകം.
സംസ്ഥാനത്തെ വിവിധ നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്ന മുഖ്യ ദൗത്യത്തിനൊപ്പം സ്കിൽ സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം കൂടി നടത്തിവരുന്ന അക്കാദമി ഫോർ സ്കിൽ എക്സലൻസ് ജില്ലാ കേന്ദ്രങ്ങളിലും നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ ആരംഭിക്കുകയാണ്. ഈ രംഗത്തെ സംസ്ഥാനത്തെ ആദ്യ നൈപുണ്യ പരിശീലന കേന്ദ്രം തിരുവനന്തപുരത്തെ പാപ്പനംകോട്ട് ആരംഭിച്ചു കഴിഞ്ഞു.
എല്ലാ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന പോലെ സംയോജിപ്പിച്ച് നടപ്പിലാക്കുക എന്നതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശങ്ങളിൽ ഒന്ന്. ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ എല്ലാവർക്കും പ്രാപ്തമായ നിലയിൽ ലഭ്യമാക്കുക എന്നതാണ് കേസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അന്യം നിന്നുപോയ പരമ്പരാഗത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് നൂതന സാങ്കേതിക വിദ്യയിൽ പരിശീലനം നൽകി വരുമാനമുള്ള മറ്റു മേഖലകളിൽ എത്തിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾക്കൊപ്പം അഭ്യസ്ത വിദ്യരുടെ പ്രതീക്ഷകൾക്ക് അനുയോജ്യമായ നൈപുണ്യ പരിശീലന പദ്ധതികൾ കൂടിയാണ് ഈ കേന്ദ്രങ്ങളിൽ നിന്നും യുവജനങ്ങൾക്ക് ലഭ്യമാകുന്നത്.
ഈ ട്രേഡുമായിട്ട് നമുക്ക് വിദേശങ്ങളിലൊക്കെ പോകാൻ നല്ല ചാൻസ് സൗകര്യം ഉള്ളതാണ്. ഇവിടെ മിതമായ ഫീസ് നിരക്കിൽ നമുക്ക് ഇവിടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ല ടീച്ചേഴ്സും ഇവിടെ ലാബ് സൗകര്യങ്ങളെല്ലാം നല്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന പദ്ധതികൾ, ഗ്രാന്റ്, നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങൾ, നൈപുണ്യ പരിശീലനത്തിനായി വിവിധ മേഖലകളിൽ ലഭ്യമാക്കിയിട്ടുള്ള കോഴ്സുകൾ എന്നിങ്ങനെ പൊതുജനങ്ങൾക്ക് നൈപുണ്യ വികസനത്തെ സംബന്ധിച്ചറിയേണ്ട എല്ലാ വിവരങ്ങളും തൊഴിൽ വകുപ്പ് ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രങ്ങളിലൂടെ ലഭ്യമാക്കുന്നു. അതിലൂടെ സ്വന്തം കഴിവിനും വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അനുസൃതമായ തൊഴിൽ ചെയ്ത് അഭിമാനത്തോടെ ജീവിക്കുകയെന്ന അഭ്യസ്ത വിദ്യരുടെ സ്വപ്നം കൂടിയാണ് നമ്മുടെ സർക്കാർ സാക്ഷാത്കരിക്കുന്നത്.
രാജ്യത്ത് പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമാക്കപ്പെട്ട സംസ്ഥാനം എന്ന നേട്ടവും കേരളം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചറിയാം പ്രിയ കേരളത്തിലൂടെ.
ലോകത്തിന്റെ സുരക്ഷിത ഭാവിയിലേക്കുള്ള മാനവരാശിയുടെ നിക്ഷേപമാണ് പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ. സൂര്യപ്രകാശം മുതൽ കാറ്റും ജലവൈദ്യുതിയും വരെ ഉൾപ്പെടുന്ന പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഊർജം ഉപഭോഗത്തേക്കാൾ ഉയർന്ന നിരക്കിൽ പുനർനിർമ്മിക്കപ്പെടുന്നു എന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണ്ടെത്തൽ. അതുകൊണ്ടുതന്നെ നമ്മുടെ ഊർജ്ജ സംവിധാനങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിനും പുനരുപയോഗ ഊർജത്തിലേക്കുള്ള മാറ്റം വേഗത്തിലാക്കുന്നതിനും ലോകമിപ്പോൾ ഇത്തരം ഊർജ്ജ സ്രോതസ്സുകൾക്ക് മുൻഗണന നൽകുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ പരമ്പരാഗത വൈദ്യുതിയിൽ തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് മെഗാവോട്ടും പുനരുപയോഗ ഊർജത്തിൽ തൊണ്ണൂറ്റിയാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് മെഗാവോട്ടും ചേർത്ത ഇന്ത്യയിൽ ഈ രംഗത്തും മാതൃകാപരമായ മുന്നേറ്റം സാധ്യമാക്കിയ നാടാണ് കേരളം. സോളാർ എനർജിയും ജലവൈദ്യുതിയും കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയുമെല്ലാം സാധ്യമാക്കുന്ന കേരളം രാജ്യത്ത് പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമായ സംസ്ഥാനം എന്ന നേട്ടവും ഇപ്പോൾ സ്വന്തമാക്കുകയാണ്. പുനരുപയോഗ സ്രോതസ്സുകളിലൂടെ ആയിരം മെഗാവോട്ടിലധികം സ്ഥാപിത ശേഷി നേടി കേന്ദ്ര റെഗുലേറ്ററി കമ്മീഷന്റെ റിന്യൂവബിൾ റിച്ച് സ്റ്റേറ്റ് പട്ടികയിലേക്കാണ് സംസ്ഥാനം ചുവടുവെച്ചത്. ദേശീയ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി എടുക്കുന്നതിൽ മുൻഗണന കൂടിയാണ് ഈ നേട്ടം കേരളത്തിന് സമ്മാനിക്കുന്നത്.
കേരളത്തിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻസ് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം ഊർജ ആവശ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇതിൽ ഇലക്ട്രിസിറ്റി ജനറേഷനാണ് എഴുപത്തിരണ്ട് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹരിത ഊർജ സ്രോതസ്സുകളിനെ ആശ്രയിക്കുന്നത് നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ ആൾറെഡി രണ്ടായിരത്തി നാൽപ്പത് വരെ നമ്മുടെ ഊർജ ആവശ്യങ്ങൾ നൂറ് ശതമാനം റിന്യൂവബിൾ എനർജി నుండి ആക്കണമെന്ന ഒരു ലക്ഷ്യമാണ് നമുക്ക് ഉള്ളത്.
സൗരോർജത്തിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത് മെഗാവോട്ടും കാറ്റാടി നിലയങ്ങളിൽ നിന്ന് എഴുപത്തിയേഴ് മെഗാവോട്ടും ഉൽപ്പാദിപ്പിച്ച കേരളം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താരംഭിച്ച സൗരപദ്ധതിയുടെ തുടർച്ചയായി സൗരോർജത്തിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം വലിയ അളവിൽ വർദ്ധിപ്പിച്ചു. പുരപ്പുറ സൗരോർജ നിലയങ്ങളിൽ നിന്ന് മാത്രം സംസ്ഥാനം ഇതിനിടെ അറുന്നൂറ്റി പതിമൂന്ന് മെഗാവോട്ട് സ്ഥാപിത ശേഷിയാണ് കൂട്ടിച്ചേർത്തത്. വയനാട് ബാണാസുര സാഗർ ഡാം, കായംകുളം കായൽ എന്നിവിടങ്ങളിൽ നടപ്പാക്കിയ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതിയിലൂടെ മാത്രം നാം നേടിയത് നൂറ് മെഗാവോട്ടാണ്. സൗര എൽ ഇ ഡി വിളക്കുകളുടെ ഉപയോഗം വ്യാപകമാക്കാൻ ഫിലമെന്റ് രഹിത കേരളം, ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, Transgrid two point O, E safe, പുരപ്പുറ സൗരോർജ പദ്ധതി തുടങ്ങി ഊർജ്ജരംഗത്ത് ലോകോത്തര സേവനങ്ങൾ ഉറപ്പാക്കാൻ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ കേരളം ഇടമൺ കൊച്ചി പവർ ഹൈവേ വരെ യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞു. അതിലൂടെ വൈദ്യുതി ഉൽപ്പാദന പ്രസരണ വിതരണ രംഗത്ത് സംസ്ഥാനം ഇതുവരെ ദർശിക്കാത്ത നേട്ടങ്ങളാണ് കേരളം ഏഴര വർഷത്തിനിടെ സ്വന്തമാക്കിയത്.
ഇങ്ങനെ രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിൽ നമ്മുടെ വൈദ്യുതി ആവശ്യകതയുടെ പകുതിയും രണ്ടായിരത്തി മുപ്പതോടെ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് കണ്ടെത്താനുള്ള തീവ്ര ശ്രമമാണ് സംസ്ഥാനം നടത്തിവരുന്നത്. ഈ രംഗത്തെ നമ്മുടെ മുന്നേറ്റങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാവുകയാണ് പുനരുപയോഗ വൈദ്യുതിയാൽ സമ്പന്നമായ സംസ്ഥാനം എന്ന നേട്ടം.
എല്ലാ വിനോദസഞ്ചാര പ്രവർത്തനങ്ങളിലും സ്ത്രീകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടി സർക്കാർ ആരംഭിച്ച പദ്ധതിയിലൂടെ ഒന്നര ലക്ഷം പേർക്ക് തൊഴിൽ ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിശദ വിവരങ്ങളറിയാം പ്രിയ കേരളത്തിലൂടെ.
രണ്ടായിരത്തിയെട്ടിൽ രാജ്യത്ത് തന്നെ ഉത്തരവാദിത്വ ടൂറിസം പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ നാടാണ് കേരളം. കുമരകം, തേക്കടി, കോവളം, വൈത്തിരി എന്നിവിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച പദ്ധതി ഇപ്പോൾ കാസർകോട്ടെ ബേക്കൽ മുതൽ എറണാകുളത്തെ കുമ്പളങ്ങിയിലും തിരുവനന്തപുരത്തെ നെയ്യാർ ഡാമിലുമെല്ലാം സജീവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവാദിത്ത ടൂറിസത്തെ സംസ്ഥാനത്തിന്റെ ടൂറിസം നയമായി അംഗീകരിച്ചു. അതോടെ സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖലയിൽ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക ഉത്തരവാദിത്തങ്ങളിലൂന്നിയ പ്രവർത്തനങ്ങൾ വ്യാപകമായി. ഇപ്പോൾ അതിന്റെ ഗുണഫലം വിനോദസഞ്ചാരികൾക്കും പ്രദേശവാസികൾക്കും ഒരുപോലെ ലഭ്യമാവുകയാണ്.
കേരളത്തിലെ ടൂറിസം പ്രവർത്തനങ്ങളെ ജനകീയവൽക്കരിക്കുക എന്ന ആശയത്തിലൂന്നിയാണ് സംസ്ഥാനത്തെ ഉത്തരവാദിത്ത ടൂറിസം മിഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നാം പ്രധാനമായി ഫോക്കസ് ചെയ്യുന്നത് തദ്ദേശവാസികളുടെ പരമ്പരാഗത തൊഴിൽ പ്രവർത്തനങ്ങളെയും കലാപ്രവർത്തനങ്ങളെയും നമ്മുടെ നാടിൻ്റെ രുചി വൈവിധ്യങ്ങളെയും ടൂറിസ്റ്റുകൾക്ക് അനുഭവവേദ്യമാക്കി മാറ്റുക എന്ന നിലയിൽ എക്സ്പീരിയൻഷ്യൽ ടൂറിസത്തിൻ്റെ ഹബ്ബായി കോട്ടയം ജില്ലയെ വികസിപ്പിക്കുക എന്നതാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷന് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം.
വിനോദസഞ്ചാരികൾക്ക് സന്ദർശിക്കാനും ആസ്വദിക്കാനും മികച്ച കേന്ദ്രമൊരുക്കുക എന്നതിനൊപ്പം പ്രദേശവാസികൾക്ക് ജീവിക്കാൻ മെച്ചപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഉത്തരവാദിത്വ ടൂറിസം പദ്ധതിയുടെ രൂപീകരണ ലക്ഷ്യം. ഏഴ് വർഷം കൊണ്ട് നിരവധി പ്രാദേശിക ടൂറിസം കേന്ദ്രങ്ങൾക്ക് പ്രചാരം നൽകിയ പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത് സ്ത്രീ സംരംഭങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതുവഴി ഒന്നര ലക്ഷത്തോളം സ്ത്രീകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രതിവർഷം പത്ത് കോടിയിലേറെ രൂപയുടെ വരുമാനമാണ് സംരംഭങ്ങളിലൂടെ ലഭിക്കുന്നത്.
എൻ്റെ ബിസിനസ്സ് കളിമണ്ണ് കൊണ്ടുള്ള കരകൗശല വസ്തുക്കളാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ബിസിനസ് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. ആർ ടി മിഷൻ്റെ നല്ല സപ്പോർട്ട് ഇപ്പോഴും കിട്ടി വരുന്നു. റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഉൽപ്പന്നങ്ങൾ പല വേദികളിലും പ്രദർശിപ്പിക്കുവാനും പല സ്റ്റാളുകളിലും വയ്ക്കുവാനും എനിക്ക് ബിസിനസ് നേടിത്തരാനും അതുകൂടാതെ എനിക്ക് ഡെമോയ്ക്കുള്ള പോട്ടറി ഡെമോയ്ക്കുള്ള പല അവസരങ്ങളും തന്നിട്ടുണ്ട് റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ.
ടൂർ ഗൈഡ്, ടൂർ ഓപ്പറേറ്റർ, ഡ്രൈവർമാർ, ഹോം സ്റ്റേ, ടൂറിസ്റ്റുകൾക്ക് വീടുകളിൽ കേരളീയ ഭക്ഷണമൊരുക്കൽ, restaurant, farm tourism unit, agri tourism, വഞ്ചിവീട്, ശിക്കാരവള്ളം, കുട്ടവഞ്ചി, കരകൗശല വസ്തു നിർമ്മാണം, ട്രാവൽ ഏജന്റ് തുടങ്ങി വിവിധ സംരംഭങ്ങളാണ് വനിതകളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും സ്ത്രീകളാണ്. പുതിയ സംരംഭകർക്ക് തൊഴിൽ പരിശീലനവും വായ്പാ സൗകര്യങ്ങളും നൽകുന്ന ഉത്തരവാദിത്ത ടൂറിസം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പതിനായിരം സംരംഭങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒന്നര ലക്ഷം സ്ത്രീകളെ ഉൾപ്പെടുത്തി സ്ത്രീ സൗഹൃദ ടൂറിസം ശൃംഖലയും രൂപീകരിക്കുന്ന ആർ ടി മിഷന്റെ കീഴിലെ വനിതാ ട്രാവൽ ഓപ്പറേറ്റിംഗ് ഏജൻസികൾ വഴി ഇതുവരെ പതിനയ്യായിരം സ്ത്രീകൾ യാത്ര ചെയ്തു കഴിഞ്ഞു.
ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായിട്ട് ഒരു കമ്മ്യൂണിറ്റി ടൂർ ലീഡർ എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ നിരവധി സ്ത്രീകളാണ് ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്നത്. ഒരു വരുമാന മാർഗം എന്നതിനുപരി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിപ്പെടാനൊരു മാർഗം കൂടിയാണ് എന്നെപ്പോലെയുള്ള സ്ത്രീകൾക്ക്. ഇത് വളരെ പ്രയോജനകരവും മാനസികമായിട്ടും സന്തോഷം നൽകുന്ന ഒരു ജോലി കൂടിയാണ്.
ഉത്തരവാദിത്വ ടൂറിസം മിഷന്റെ ഭാഗമായി കാന്തല്ലൂരിൽ സ്ത്രീ സൗഹൃദ പദ്ധതി നടപ്പാക്കിയതിന് കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര സർക്കാരിന്റെ സുവർണ പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാനത്തെ എഴുപത്തിയെട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി സ്ത്രീ സൗഹൃദമാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതിലൂടെ പ്രാദേശിക ടൂറിസം ഫലപ്രദമായി വികസിപ്പിക്കുന്ന നമ്മുടെ സർക്കാർ ഈ രംഗത്ത് വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര ഘടനയെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന്റെ ഗുണഫലമെന്നവണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വളർച്ചയാണ് കേരളം സ്വന്തമാക്കിയത്. അതിനൊപ്പം പ്രാദേശിക ജനതയുടെ സാമ്പത്തിക വളർച്ച കൂടിയാണ് ഉത്തരവാദിത്വ ടൂറിസത്തിലൂടെ നമ്മുടെ സർക്കാർ ഉറപ്പാക്കുന്നത്.
ഇന്നത്തെ പ്രിയകേരളം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.